ஞாபகம் மோதுதே, മനമെങ്കോ പോകുതേ, വാരാമൽ താരാമൽ മനമെങ്കോ പോകുതേ, ഞാരാമൽ താരാമൽ. ഏട്ടാ, ചേച്ചി, ഞാനാണ് ഷിബുമോൻ അബൂബക്കർ സ്വാമി. മുഖം നോക്കി എല്ലാ ലക്ഷണക്കേടുകളും പറയും. റേഷൻ കട മറന്ന അരി പോലും വാങ്ങിക്കാത്ത മോനാണ് ഷിബുമോൻ. രാവിലെ എണീച്ചതും വന്നോ ആൾക്കാരിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട്? ഏട്ടാ, ഏട്ടന്റെ മൂഞ്ചി നോക്കുമ്പോ തന്നെ അറിയാം ഏട്ടന്റെ ജീവിതം മൂഞ്ച ജീവിതമാണെന്ന്. ഐശ്വര്യേട്ടാ കൈ ഇങ്ങോട്ട് നീട്ടിയാലും കൈ നോക്കി നല്ല ഭാഗ്യരേഖയും നിർഭാഗ്യരേഖയും മൂഞ്ചിത്ത ജീവിതവും ഞാൻ പറഞ്ഞു തരും. എന്തായാലും രാവിലെ എണീച്ച് കഷ്ടപ്പെട്ട് വന്നതല്ലേ, എന്നാ കൈ. ചേട്ടാ, ഷിബുമോൻ അബൂബക്കർ നമ്പൂരി ഉള്ളത് ഉള്ളതുപോലെ പറയും. കയ്യിലെ ഈ രേഖ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വീട്ടിലെ ശുക്രൻ ഒരു മൂലയ്ക്ക് മാറി ഇരിക്കുന്നു എന്നാണ്. ഏത് ശുക്ർ? ശുക്ർ അവിടെ അടുക്കളയിൽ ഇരിക്കുന്നു മൂലയില്. അപ്പളും പറഞ്ഞു അവന്റെ അടുത്ത് മൂലയിൽ പോയിരിക്കണ്ട, മൂലയിൽ പോയിരിക്കണ്ടെന്ന്. പറഞ്ഞാലേ കേൾക്കില്ല, മൂലയിൽ തന്നെ ഇരുന്നിട്ട് വെള്ളത്തോർന്നു പറയും. ചേട്ടാ, ചേട്ടന്റെ വീട്ടിൽ ജോലിക്ക് വരുന്ന ശുക്കൂറല്ല, ഇത് ശുക്രൻ. ശുക്രനാണ് ഗ്രഹം. ശുക്കൂർ നഹി ഹൂ ഗ്രഹ ഹേ ശുക്രൻ ശുക്രൻ. അല്ല സ്വാമി, ഈ ശുക്രൻ തെളിയാൻ വേണ്ടിയിട്ടേ വല്ല മൃഗങ്ങളിലൊക്കെ വാങ്ങിച്ച് വളർത്തിയ പറഞ്ഞാൽ ശുക്രൻ തെളിയുന്ന് കേട്ടിട്ടുണ്ടേ. അങ്ങനെ സ്വാമി വല്ലവരുടെ അടുത്തും വല്ല മൃഗം വാങ്ങിച്ച് വളർത്താൻ പറഞ്ഞിട്ട് പലരും എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാ? ഏട്ടാ, ഇതേപോലെ രണ്ടു വർഷം മുന്നേ സന്താന യോഗമില്ലാത്ത ദമ്പതിമാർക്ക് എട്ടടി മൂർഖനെ തൊട്ടിൽ കെട്ടാട്ടിയാൽ സന്താനം വരുമെന്ന് പ്രവചിച്ചു ഞാൻ. എന്നിട്ട് സന്താന യോഗം ഉണ്ടായാ? സന്താന യോഗം ഉണ്ടായില്ല. പകരം എനിക്ക് ഗവൺമെന്റിന്റെ ചെലവിൽ സഹവാസത്തിന് യോഗം ഉണ്ടായി.
കാത്തിരിപ്പു.